ലോക്സഭാ തെരഞ്ഞെടുപ്പും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പും അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിക്കൂട്ടിലാവുന്ന നിരവധി സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ കേന്ദ്രത്തിന് ഒത്താശ പാടുന്ന പണി തൽക്കാലത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർത്താൻ പോവുകയാണ്. രാജ്യത്തിന്റെ സ്വതന്ത്ര ഭരണഘടനാ ബോഡിയായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതെന്ത് പറ്റി എന്ന് ചോദിക്കാതെ വയ്യ. എന്തായാലും രാഹുൽ ഗാന്ധിയെ ഒരു ഞായറാഴ്ച പത്രസമ്മേളനം വിളിച്ചൊതുക്കാമെന്ന് കരുതിയവർക്ക് വലിയൊരു തെറ്റു തന്നെ പറ്റി. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം രാഹുൽ നടത്തിയ പത്രസമ്മേളനത്തിന്റെ ഏഴയലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരാതെ പോവുകയാണുണ്ടായത്. അതേസമയം കേരളവും ബീഹാറും ബംഗാളും അടക്കം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി വലിയൊരു പ്രഖ്യാപനം നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുലിനെ ഒതുക്കാനാവില്ല എന്ന തിരിച്ചറിവിന്റെ കൂടി ഫലമായിട്ടാണോ എന്നറിയില്ല, പ്രതിപക്ഷത്തിന് അനുകൂലമായ ഒരു തീരുമാനമെങ്കിലും ഒടുക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന് എടുക്കേണ്ടി വരികയാണ്. അല്ലെങ്കിൽ എടുപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ്. പറഞ്ഞു വരുന്നത് 2019 മുതൽ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന ഒരു ആവശ്യമുണ്ട്. വോട്ട് എണ്ണുന്ന വേളയിൽ പോസ്റ്റൽ വോട്ടും EVM-ഉം ഒന്നിച്ച് എണ്ണരുത് എന്നതായിരുന്നു പ്രതിപക്ഷ പാർട്ടികൾ ഒരുപോലെ ആവശ്യപ്പെട്ടത്. ആദ്യം പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതാണ് പതിവ്. എന്നാൽ പോസ്റ്റൽ വോട്ട് എണ്ണിത്തുടങ്ങി അത് തീരും മുൻപ് EVM തുറന്ന് എണ്ണുകയായിരുന്നു പതിവ്. ആ നടപ്പ് രീതിയാണ് ഇവിടെ അവസാനിക്കുന്നത്. ഇനി മുതൽ പോസ്റ്റൽ ബാലറ്റുകൾ എത്രയുണ്ടോ അത് പൂർണ്ണമായും എണ്ണുന്നത് വരെ EVM-ൽ തൊട്ടു പോകരുത് എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പതിവിന് വിപരീതമായി ഇപ്പോൾ പോസ്റ്റൽ വോട്ടുകൾ അധികമായി എത്തുന്നുണ്ട്. 85 വയസ്സ് പൂർത്തിയായ വയോധികർക്ക് ആവശ്യമെങ്കിൽ പോസ്റ്റൽ വോട്ട് ചെയ്യാമെന്നത് ചട്ടവുമാണ്. ഇതുപയോഗിച്ചു തുടങ്ങിയതോടെ പോസ്റ്റൽ വോട്ടുകളുടെ എണ്ണം കുതിച്ചുയരുകയായിരുന്നു. ഇതോടെയാണ് പ്രതിപക്ഷം പോസ്റ്റൽ വോട്ടുകൾ പൂർണ്ണമായും ആദ്യം എണ്ണണമെന്ന് ആവശ്യപ്പെട്ടത്. നേരത്തെ പോസ്റ്റൽ വോട്ടുകളെ പറ്റി കൃത്യമായ കണക്കുകൾ ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില അട്ടിമറി സാധ്യതകൾ പോസ്റ്റൽ വോട്ടിലുണ്ടായിരുന്നു. കമ്മീഷന്റെ ഉത്തരവ് വന്നതോടെ ഈ അട്ടിമറിക്കുള്ള സാധ്യതകളാണ് മങ്ങുന്നത്. DMK, Congress പാർട്ടികളാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടതും. 6 വർഷമായിട്ടുള്ള ആവശ്യമാണ് ഒറ്റ രാത്രി കൊണ്ട് കമ്മീഷൻ അംഗീകരിച്ചത്. ഇത് പ്രതിപക്ഷത്തിന് കൂടി ചെവി കൊടുക്കണമെന്ന തീരുമാനത്തിലേക്ക് കമ്മീഷൻ എത്തി എന്നതിന്റെ ആദ്യ സൂചനയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സൈൻ ഫീച്ചർ അവതരിപ്പിച്ചത് വലിയ നേട്ടമായി പ്രതിപക്ഷം തന്നെ വ്യാഖ്യാനിക്കുകയും ചെയ്തിരുന്നു. അതത് മണ്ഡലത്തിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരും ബൂത്ത് ലെവൽ ഓഫീസർമാരും വിചാരിച്ചാൽ എന്തും സംഭവിക്കുമെന്നായിരുന്നു സ്ഥിതി. ഇതിനാണ് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലോടെ അവസാനമായിരിക്കുന്നത്. രാഹുൽ ശക്തമായി ഇടപെട്ടതോടെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും തിരുത്തലുകൾ വരുത്തുന്നതിനും ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് ഐഡന്റിറ്റി പരിശോധിക്കുന്നതിനുമുള്ള ഇ സൈൻ എന്ന പുതിയ ഫീച്ചർ കമ്മീഷന് അവതരിപ്പിക്കേണ്ടി വന്നത്. ഓരോ മണ്ഡലത്തിലും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എന്ന EROമാരുണ്ട്. പേര് നീക്കം ചെയ്യുന്നതിൽ അവർക്കാണ് പൂർണ്ണമായ അധികാരം. ഒരാളുടെ പേര് നീക്കം ചെയ്യാൻ ഒരു തെളിവും ഹാജരാക്കേണ്ടതില്ല എന്നാണ് ഒന്നാമത്തെ വലിയ ആനുകൂല്യം. അത്തരം നീക്കങ്ങൾ രാഹുൽ ഗാന്ധി അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് ചാടിക്കയറി EVM തുറക്കരുതെന്ന ഉത്തരവും കമ്മീഷൻ പുറത്തിറക്കി പ്രതിപക്ഷത്തിന് കൈ കൊടുക്കുന്നത്.